അപ്പൊ നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. കളക്ഷൻസ് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ആയിരം കണക്കിലാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മുടെ ഡമ്മിയിൽ ഇട്ട് വെച്ചേക്കുന്ന നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഫാൻസി സിപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സിപ്പ് പാറ്റേണിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. വെറും 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ, അതും വീട്ടിൽ ഇരുന്ന്? അപ്പൊ ഞാൻ ഇന്നത്തെ പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നൈറ്റീസിന്റെ കളക്ഷൻസ്. ചെറിയൊരു ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മാർജിൻ നിങ്ങൾക്ക് വെച്ചിട്ട് നല്ലൊരു മാർജിൻ വെച്ചിട്ട് നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇത് മൊത്തം നമ്മുടെ നൈറ്റീസിന്റെ കൗണ്ടറാണ്. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കോട്ടൺ കിട്ടുന്നുണ്ട്, ഹോജറി കോട്ടൺ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടൺ കിട്ടുന്നുണ്ട്, ലൈക്ര കിട്ടുന്നുണ്ട്, എൽഫൈൻ ഫാബ്രിക് കിട്ടുന്നുണ്ട്, premium collections, night wear, night suits എല്ലാത്തിന്റെ വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. കളക്ഷൻസ് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ആയിരം കണക്കിലാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മുടെ ഡമ്മിയിൽ ഇട്ട് വെച്ചേക്കുന്ന നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഫാൻസി സിപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സിപ്പ് പാറ്റേണിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കേണ്ടത് അതേപോലത്തെ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്തുണ്ട്. കളക്ഷൻസ് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു വീഡിയോയിൽ എത്ര കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും നമ്മൾ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫാൻസി വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഇതേപോലത്തെ നിങ്ങൾക്ക് ഫാൻസി നെക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് സ്ട്രെച്ചബിൾ ആണ്. നിങ്ങൾക്ക് ഇതേപോലത്തെ സ്ട്രെച്ചബിൾ നൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്, അത് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇത് സെറ്റ് വരുന്നത് 5 പീസ്, 4 പീസ്, 8 പീസിന്റെ സെറ്റ് വരുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ. അപ്പൊ കളക്ഷൻസിന്റെ കുറവില്ല. നമ്മുടെ ഞാൻ വേറെ ഒരു കളക്ഷൻസ് കാണിക്കാൻ പോയാൽ അതിൽ തന്നെ നിങ്ങൾക്ക് നൈറ്റ് ഡ്രസ്സസ്, നൈറ്റ് സൂട്ട്സിന്റെ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ കോട്ടൺ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റീസ്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം കിട്ടുന്ന നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡിന്റെ മേളിൽ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്. നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നമ്മുടെ അടുത്ത് ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഫാൻസി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നെക്കിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതേപോലത്തെ പലതരം വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതും സെറ്റ് ടു സെറ്റ് വരുന്ന സെറ്റിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പീസ് എടുത്ത് കാണിക്കുന്ന ഇതേപോലത്തെ നൈറ്റീസ് ഉണ്ട്. നോക്കൂ, കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പുതിയതായിട്ട് വന്ന കളക്ഷൻസ്. അപ്പം ഞാൻ വിചാരിച്ച ഒരു ദിവസം വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതിൽ തൊട്ട് നിങ്ങൾക്ക് 600 700 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ കളക്ഷൻസ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത്രയും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസ് ഞാൻ കുറഞ്ഞ എല്ലാ വീഡിയോയിലും ഞാൻ കുറവായിട്ടാണ് കളക്ഷൻസ് കാണിക്കുന്നത്. അപ്പോൾ കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിലും സ്ക്രീനിലെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും, വാട്സപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മളിവിടുന്ന് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നമ്മളിവിടുന്ന് അയച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഡിജിറ്റൽ പ്രിന്റിൽ മാത്രമായിട്ട് നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വെറും നൈറ്റീസിൽ ഡിജിറ്റൽ എല്ലാ നൈറ്റീസിന്റെ കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കഴുത്തിന്റെ താഴെ നല്ലൊരു ഫാൻസി വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. നിങ്ങൾക്ക് നോർമൽ നൈറ്റീസിന്റെ കളക്ഷൻസ് വേണമെങ്കിൽ നോർമൽ നൈറ്റീസിന്റെ നമ്മുടെ അടുത്ത് കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കാം. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പൊ നമ്മുടെ അടുത്ത് നിന്ന് 72 രൂപ തൊട്ട് നിങ്ങൾ വെറൈറ്റീസ് എടുക്കുവാണെങ്കിലും മിനിമം ഒരു 150 200 രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്തുള്ളത്. 3/4 വെറൈറ്റീസ് വേണമെങ്കിൽ 3/4 നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെയും കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. കളക്ഷൻസ് കുറച്ചേ നമുക്ക് കാണിക്കാൻ പറ്റുന്നുള്ളൂ, വീഡിയോ ഒത്തിരി ലോങ് ആവും ഇതുകൊണ്ട്. അപ്പൊ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, സ്ക്രീനിൽ ആ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്ക് ബൈ.